എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ ഉച്ചഭക്ഷണത്തിൽ Cabbage upperi, ഉരുളക്കിഴങ്ങ് ഉപ്പേരി, പപ്പടം, അച്ചാറ്, പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കറിയാണ്. Cabbage upperi വീഡിയോ ഇതിൽ കാണിക്കുന്നില്ല, കാരണം ഇതിനു മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആവർത്തിക്കാൻ നിന്നിട്ടില്ല. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് കഷ്ണം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല എന്താണ് കറി എന്നുള്ളത്. അപ്പോൾ എന്താണ് കറി എന്നുള്ളത് പറയാം. കറമൂസിൻ്റെ കറിയാണ്. കറമൂസിൻ്റെ എന്ന് പറഞ്ഞാൽ പച്ച കറമൂസിൻ്റെ അല്ല, പഴുത്ത കറമൂസ് വെച്ചിട്ടുള്ള കറിയാണ്. കറമൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓമക്കായ, കപ്ലങ്ങ എന്നൊക്കെ പറയുമല്ലോ, അതാണ് pappaya. കറമൂസ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെക്കാം. ദാ ഇതേപോലെയാണ് നുറുക്കുന്നത്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു പച്ചമുളക്. പച്ചമുളകും മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ പാകത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുക. ഇതിനകത്ത് പിന്നീട് നമ്മൾ പത്ത് പതിനഞ്ച് കുരുമുളക് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് അതും കൂടെ നോക്കിയിട്ട് വേണം എരിവിടാൻ വേണ്ടിയിട്ട്. പഴുത്ത കർമൂസ് കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞിട്ട് ചോറിനകത്ത് അങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി, അപ്പോൾ അവർ കഴിച്ചോളും. ഇത് വേവുമ്പോഴേക്കും ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ചെറിയ ജാറിനകത്ത് ഏകദേശം ഫുള്ളായിട്ട് തേങ്ങ വേണം. അതിനകത്തേക്ക് കുറച്ച് ജീരകം, അതായത് നല്ല ജീരകമാണ്. ഇനി ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ജീരകം ചേർക്കണമെന്നില്ല. പിന്നെ കുറച്ച് കുരുമുളക്, കുരുമുളക് ഒരു പത്ത് പതിനഞ്ച് മണി കുരുമുളകാണ് വേണ്ടത്. അതും ഈ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്താൽ മതി. ഈ കുരുമുളക് ഇതിനകത്തേക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരുന്നുണ്ട്. അതുകൊണ്ടാണ് കുരുമുളക് എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യണ്ട. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോരൊഴിച്ചിട്ടുള്ള കറിയാണിത്. അപ്പം നന്നായിട്ട് തന്നെ തേങ്ങ അരച്ചെടുക്കണം. ഇത് തന്നെ നമുക്ക് മോരൊഴിക്കാതെയും കറി വെക്കാം. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. മോര് കറിക്കാവുമ്പോഴാണ് നമ്മൾ തേങ്ങ നൈസായിട്ട് അരച്ചെടുക്കുന്നത്. മോരൊഴിക്കാതെ ഉണ്ടാക്കുകയാണെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോൾ എരിശ്ശേരിക്കൊക്കെ അരയ്ക്കുന്നത് പോലെ അരച്ചാൽ മതി, കൂടുതൽ അരയേണ്ട ആവശ്യമില്ല. അരയ്ക്കുമ്പോൾ അതിനകത്തേക്ക് ഒരു ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുകയും വേണം. അത് കഴിഞ്ഞ് ഒന്ന് ചൂടാക്കി കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ വറുത്തിട്ടാൽ മതി. ഇവിടെ ഇപ്പോൾ മോര് കറിയാണ് ആക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്കിപ്പോൾ മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചൊഴിച്ച ശേഷവും മോരൊഴിച്ച ശേഷവും ഒന്നും നമ്മൾ അധികം തിളപ്പിക്കാൻ പാടില്ല. ഒന്ന് ചൂടാക്കിയെടുക്കുകയേ ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറുന്നത് വരെ മാത്രം നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുക. തിളച്ചൊന്നിങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഓഫ് ചെയ്യണം. മോരൊഴിച്ച ശേഷവും നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്ന ശേഷം അതിനകത്തേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു.
ഒരു പാത്രത്തിനകത്ത് വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട ശേഷം കുറച്ച് ഉലുവ, ഒന്നോ രണ്ടോ ഉണക്കമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് ഇടാം. കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് അധികം ഉലുവ ഇടണ്ട, നമ്മൾ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ഉലുവ ഇട്ടാൽ മതി. ഈ രണ്ട് രീതിയിൽ വെച്ചാലും മധുരക്കറി ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് ഇഷ്ടമാവും. ഇതിൽ അഡീഷണൽ മധുരമൊന്നും തന്നെ ചേർത്തിട്ടില്ല, ഈ പപ്പായക്കുള്ള മധുരം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തത് ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഒന്ന് രണ്ട് രീതിയിൽ ചെയ്യാറുണ്ട്. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. രണ്ട് മീഡിയം സൈസ് വലിയ ഉള്ളിയും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്ന ശേഷം മുറിച്ച് വെച്ചിരിക്കുന്ന വലിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് നാലഞ്ച് വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. മിക്കപ്പോഴും വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാറുണ്ട്. ഇതിലിപ്പോൾ വെളുത്തുള്ളി ചതച്ചത് ചേർക്കാൻ മറന്നുപോയിട്ടുണ്ട്. ഇതുപോലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ ഇടയ്ക്ക് പറ്റാറുണ്ട്. വെളുത്തുള്ളി ചേർത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്ന ശേഷം മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. പിന്നെ അത് വലിയ ഫ്ലെയിമിൽ തന്നെ അടച്ചു വെക്കുക. കുറച്ച് സമയം അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് തുറന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ വരെ മുളക് പൊടി. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇവിടെ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഒന്നര രണ്ട് ടീസ്പൂണോളം ഇട്ടത്. മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് അങ്ങനെ മൊരിയിച്ചെടുക്കാം. നമുക്ക് എത്രത്തോളം മൊരിയണോ അതിനനുസരിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എത്രത്തോളമാണോ ആവശ്യമുള്ളത് മൊരിയേണ്ടത് അതിനനുസരിച്ച് ചെയ്തെടുക്കാം. കറിവേപ്പില ഇട്ട് കുറച്ച് നേരം വെച്ച ശേഷം വീണ്ടും വന്നിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങുപ്പേരി ഇവിടെ റെഡിയായി. ഇതേപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഉച്ചഭക്ഷണത്തിൻ്റെ വീഡിയോ, പച്ചക്കറി വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഓരോ കറികളുടെ വീഡിയോ, ഇതെല്ലാം തന്നെ ഈ ഒരു ചാനലിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.